അഞ്ച് ആറ് ഏഴ് ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾ അടങ്ങുന്ന ടീമാണ് ഉപജില്ലാ ജേതാക്കളായി വെണ്ണിക്കൊടി പാറച്ചിരിക്കുന്നത് ഫൈനലിൽ ഹൈസ്കൂൾ അടങ്ങുന്ന കൂട്ടായി ഹൈസ്കൂൾ ടീമിനെയാണ് പരാജയപ്പെടുത്തിയത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ ഫുട്ബോളിലാണ് പടിഞ്ഞാറേക്കര ജി യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ചരിത്ര വിജയം കൊയ്തത് സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായി രൂപീകരിച്ച ടീം ആദ്യ അംഗത്തിൽ തന്നെ കിരീടം ചൂടിയപ്പോൾ സ്കൂളിനൊപ്പം ടീമും ചരിത്രം തീർത്തിരിക്കുകയാണ് വിശാലമായ ഉണ്ടെങ്കിലും മഴ പെയ്താൽ വെള്ളം കെട്ടിനിൽക്കും സ്വന്തമായി ഗോൾ പോസ്റ്റ് പോലും ഇല്ലാത്ത മൈതാനത്താണ് പരിശീലനം മൈതാനത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന ചിന്തയിൽ നിന്നാണ് ഫുട്ബോൾ പരിശീലനം എന്ന ആശയം ഉദിച്ചതെന്ന് പ്രധാനാധ്യാപകൻ വി എം മുജീബ് പറഞ്ഞു അതോടെ കൂട്ടായി ഹൈസ്കൂളിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന മൌലാന ഫുട്ബോൾ അക്കാദമിയുമായി ബന്ധപ്പെട്ടു സൌജന്യ പരിശീലനം നൽകാൻ അവർ സന്നദ്ധരായി ആവശ്യമായ ഫുട്ബോൾ അധ്യാപകർ വാങ്ങുകയും ജേഴ്സി വിദ്യാർത്ഥികൾ ഏൽക്കുകയും ചെയ്തതോടെയാണ് ടീം പിറന്നത് മൌലാന അക്കാദമിയിലെ റൌഫ് അമീർ വിസ്മയ എന്നിവരാണ് പരിശീലകർ വൈകുന്നേരങ്ങളിലാണ് പ്രധാന പരിശീലനം പന്തടക്കവും കളിമിടുക്കും വേഗത്തിൽ സ്വായത്തമാക്കിയതോടെ മുതിർന്ന കുട്ടികളുടെ ടീമുകളോട് പോലും കിടപിടിക്കാവുന്ന തരത്തിൽ ടീം ശക്തിപ്പെട്ടു അതോടെയാണ് ഉപജില്ലാ ഒരുങ്ങിയത് സെമിഫൈനലിൽ പറവണ്ണ ഹൈസ്കൂളായിരുന്നു എതിരാളികൾ ഫൈനലിൽ ഷൂട്ടൌട്ടിലൂടെയാണ് കിരീടം ചൂടിയത് പതിനാല് വയസ്സിന് താഴെയുള്ളവർക്ക് കളിക്കാം എന്നതിനാൽ പൊതുവിൽ ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് സ്കൂളുകൾ മാറ്റുരയ്ക്കാറുള്ളത് എന്നാൽ പരിശീലനം നേടി ഏതാനും മാസത്തിനകം തന്നെ ഉപജില്ലാ വിജയികളാകാനായത് താരങ്ങളുടെ കളിമിടുക്കിന്റെ പവറിലാണ് ടീമിലെ അഞ്ച് താരങ്ങൾ ഉപജില്ലാ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് ഇവരുടെ കളിമികവിനുള്ള അംഗീകാരവുമായി ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി പിയോനയാണ് ക്യാപ്റ്റൻ തൊണ്ണൂറ് ശതമാനവും മത്സ്യത്തൊഴിലാളികൾ പഠിക്കുന്ന വിദ്യാലയം കഴിഞ്ഞ ഏഴ് വർഷമായി പഞ്ചായത്ത് തല കായികമേള ജേതാക്കളാണ് ഫുട്ബോളിലെ കഴിവ് തിരിച്ചറിഞ്ഞ് സ്കൂളിന് കൂട്ടായി മൗലാന അക്കാദമി ഫുട്ബോൾ പോസ്റ്റ് സമ്മാനിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ മീഡിയ ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി മണ്ണായ ക്രിസ്പി ബ്രോസ്റ്റഡ് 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 പൗഡർ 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 നോർമൽ മസാല ബ്യൂറോക് ഷവർമ മസാല മെക്സിക്കൻ സ്പൈസി സ്പൈസി സാൻഡ്വിച്ച് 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 പൗഡർ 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 കൽസോണി ഇറ്റാലിയൻ സ്പാനിഷ് ിൽ ചിക്കൻ മസാല ചാർക്കോൾ മസാല ചിക്ക കബാബ് മസാല തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച് ബർഗർ കൂട്ടുകളുമായി മംഗലം കോട്ടായി റോഡിൽ ആലൻസ് ടവറിൽ ഉടൻ തുറന്ന പ്രവർത്തനം ആരംഭിക്കുന്നു ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിംഗോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക് ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഫുഡ്സ് ടവർ കോട്ടായി റോഡ് മംഗലം തിരൂർ ഫോൺ ഫൈവ് ഡബിൾ വൺ ഡബിൾ വൺ ത്രീ വൺ